ഹായ് ഓൾ, എൻട്രിയുടെ പുതിയൊരു വീഡിയോ ലെസണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ മുതൽ നമ്മൾ പുതിയൊരു പോർഷൻ ആരംഭിക്കുകയാണ്, ഇന്ത്യൻ എക്കണോമി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ സിലബസ് എക്സ്പ്ലനേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, L S G S local self government secretary എക്സാമിന് മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറായിട്ടായിരിക്കും നടക്കുക അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. Paper one general studies hundred marks, paper two fundamentals of local governance and development hundred marks. അതിൽ ഈ ഒരു സെക്കൻഡ് പേപ്പറിനകത്താണ് നമ്മുടെ ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന പോർഷൻ വരുന്നത്. നിങ്ങൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടായിരിക്കും, സിലബസ് നോക്കിയിട്ടുണ്ടായിരിക്കും. ഇനി സിലബസ് നോക്കിയിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്, എൽ എസ് ജി എസ് മെയിൻസിന്റെ സെക്കൻഡ് പേപ്പർ ആണ് നമ്മുടെ ഇന്ത്യൻ എക്കണോമി. അതിനകത്ത് നിങ്ങൾ നോക്കിയേ, ഇന്ത്യൻ എക്കണോമി ഇതാ കിടപ്പുണ്ട്. എത്ര മാർക്കാ? പതിനഞ്ച് മാർക്ക്. കണ്ടല്ലോ, ഫിഫ്റ്റീൻ മാർക്സിനാണ്. അപ്പൊ നൂറിന്റെ പതിനഞ്ച് ശതമാനമാണ് ഇന്ത്യൻ എക്കണോമി. മുന്നേ നമ്മുടെ പ്രിലിംസിനും മെയിൻസിനും മറ്റെല്ലാ എക്സാമുകളും, നിങ്ങളിപ്പോ SI ആയിക്കോട്ടെ, University Assistant ആയിക്കോട്ടെ, secretariat assistant ആയിക്കോട്ടെ, അത്തരത്തിലുള്ള എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് മാർക്ക്, മാക്സിമം അഞ്ച് മാർക്ക് വരെ മാത്രമേ ഇന്ത്യൻ എക്കണോമി അല്ലെങ്കിൽ എക്കണോമിക്സ് എന്ന് പറയുന്ന പോർഷൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ local self government secretary exam, നമ്മുടെ എൽ എസ് ജി എസിന്റെ മെയിൻസ് നോക്കിയാൽ പതിനഞ്ച് മാർക്കിന് എന്തുണ്ട്? ഈ പറയുന്ന പോലെ ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്ന പോർഷൻ ഉണ്ട്. മൊത്തം എക്സാം വെച്ച് നോക്കുന്ന സമയത്ത് അത്യാവശ്യം വലിയൊരു ഷെയർ ആണ് ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്ന പോർഷൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സബ്ജക്റ്റ് വൃത്തിക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാം എന്നുള്ളത് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് അത്രത്തോളം ശ്രദ്ധയോടുകൂടി ഈ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സിലബസ് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. രണ്ട് പേപ്പറുകളാണ്. അതിൽ രണ്ടാമത്തെ പേപ്പറിൽ പതിനഞ്ച് മാർക്ക് എന്ന് പറയുന്ന വലിയൊരു മാർക്കിന്റെ ചങ്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യൻ എക്കണോമി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ പറയുന്ന ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്ന സബ്ജക്റ്റിനകത്ത് ഇത് പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് തയ്യാറാകാൻ വേണ്ടി psc നമുക്ക് അനുവദിച്ചിരിക്കുന്ന സിലബസ്, ഈ എക്സാമിന് തയ്യാറെടുക്കാൻ വേണ്ടി എന്തൊക്കെയാണ് സിലബസിനകത്തുള്ളതെന്ന് നമുക്ക് നോക്കിയാൽ psc തന്നിട്ടുള്ള സിലബസിനെ ഞാൻ ഒരു ടാബുലാർ ഫോർമാറ്റിൽ ടേബിൾ ടേബിളിനകത്താക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി മനസ്സിലാകുന്ന രീതിയിൽ, എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ ഒരു ടാബുലാർ ഫോർമാറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ആ സിലബസിനകത്ത് സിലബസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു സിലബസ് ആണ്. പ്രിലിംസിനും മെയിൻസ് മെയിൻസിനൊക്കെ പൊതുവേ നമ്മൾ കണ്ടിട്ടുണ്ട് എക്കണോമിക്സ് ഉള്ള അത്രയും ഒരു സിലബസ് മാത്രമേ ഉള്ളൂ, അത്രയും ആക്ച്വലി ഇല്ലെന്ന് നമുക്ക് പറയാം. പക്ഷെ പതിനഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഒരു സിമ്പിളായിട്ട് വെറുതെ അങ്ങ് വായിച്ചു പോയിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ നല്ല ബോധ്യമുണ്ടല്ലേ? അപ്പൊ അത് മനസ്സിലാക്കുന്നതിന് മുന്നേ നമുക്ക് സിലബസിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യം ആദ്യം നോക്കാം. അപ്പൊ നമുക്ക് ടോപ്പിക്കുകളും സബ് ടോപ്പിക്കുകളുമായിട്ട് ഇവിടെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിലാണ് സിലബസ് കൊടുത്തിട്ടുള്ളത്. വായിക്കുന്ന സമയത്ത് ചില ആൾക്കാർക്ക്, പല ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചില ആൾക്കാർക്ക് വായിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് നമുക്ക് സിലബസിനെ ടോപ്പിക്കുകളും സബ് ടോപ്പിക്കുകളുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ ടോപ്പിക് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു ക്രൊണോളജിക്കൽ ഓർഡറിലാണ് നമ്മുടെ സിലബസിന്റെ ഒരു പോക്ക്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കത് വായിക്കുമ്പോൾ മനസ്സിലാകും. ഫസ്റ്റ് പറയുന്നത് Indian economy during British rule എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയുന്നത്. അതായത് നമ്മൾ ഈ ഒരു സിലബസിനെ നമ്മൾ നമുക്കൊരു അങ്ങനെ ഒരു പേര് കൊടുക്കാം. ആക്ച്വലി അതിനകത്ത് ഇമ്പാക്ട് ഓഫ് കോളനൈസേഷൻ, പിന്നെ ഇതുപോലെ തന്നെ എന്താണ് Indian economy during British rule അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിന് പേര് എന്ത് വിളിക്കാം? Indian economy during British rule, British ഭരണ സമയത്തെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്നുള്ളതാക്കി നമുക്ക് ആ സിലബസിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പേരൊന്ന് പരിഷ്കരിക്കാം. ആ ഒരു പോർഷൻ, അതായത് ഭര ബ്രിട്ടീഷ് ഭരണഘടന സമയം ബ്രിട്ടീഷ് ഭരണ സമയത്ത് നമ്മുടെ എന്താണ് ബ്രിട്ടീഷ് റൂളിന്റെ സമയത്ത്, ബ്രിട്ടീഷ് രാജിന്റെ സമയത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ എന്തായിരുന്നു, ഇന്ത്യൻ എക്കണോമിയുടെ ഒരു അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. അതിനകത്ത് ഇനി സിലബസിൽ പറയുന്ന കാര്യം എന്താ? ഇമ്പാക്ട് ഓഫ് കോളനൈസേഷൻ, നമ്മുടെ കോളനി വൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായ ആഘാതങ്ങൾ. ആഘാതങ്ങൾ എന്ന് പറയുമ്പോൾ സോഷ്യോ എക്കണോമിക് കൾച്ചറൽ ഇമ്പാക്ട് ഉണ്ട് അല്ലെ? അതിൽ പല കൾച്ചറൽ ഇമ്പാക്റ്റുകൾ നിങ്ങൾ ഹിസ്റ്ററിക്കകത്ത് കവർ ആകുന്നു. നമുക്ക് സോഷ്യോ എക്കണോമിക് ഇമ്പാക്റ്റ് ആണ് ഇവിടെ വേണ്ടത്, പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. കാരണം അവിടെ എക്കണോമിക് ഇമ്പാക്ട് ഇതാ കൊടുത്തിട്ടുണ്ട്, Indian economy during British rule, British ഭരണ സമയത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എങ്ങനെയായിരുന്നു. രണ്ടാമത് condition of Indian people and society under colonial rule, colony ഭരണ സമയത്ത് ഇന്ത്യൻ ജനങ്ങളുടെയും സൊസൈറ്റിയുടെ. അപ്പൊ നോക്കി നമുക്കിവിടെ നോക്കാനുള്ള എന്താണ്, ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? നമുക്കിവിടെ നോക്കാനുള്ളത് എക്കണോമിക് ആൻഡ് സോഷ്യൽ ഇമ്പാക്റ്റ് ആണ്. നമ്മൾ ആ പറയുന്ന സിലബസിൽ നിന്ന് കാര്യങ്ങൾ വായിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ എല്ലാ സബ്ജക്റ്റും പഠിക്കുമ്പോൾ ആദ്യം സിലബസിനകത്ത് പറയുന്ന വരികളിലൂടെ പറയുന്ന എന്താണെന്ന് മനസ്സിലാക്കുക. നമുക്കിവിടെ പറയുന്നത് economic and social impact of colonisation ആണ്. കണ്ടല്ലോ, ആദ്യം പി എസ് സിയുടെ പി എസ് സി സിലബസിനകത്ത് തന്നെ പറയുന്നുണ്ട് ഇമ്പാക്ട് ഓഫ് കോളനൈസേഷൻ എന്ന് പറയുന്നുണ്ടെങ്കിലും രണ്ടാമത് ഇന്ത്യൻ എക്കണോമി, അത് എക്കണോമിക് ഇമ്പാക്റ്റ് ആണ് ചോദിക്കുന്നത്. നമ്മുടെ ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള ഇന്ത്യൻ എക്കണോമിയുടെ അവസ്ഥ ഓരോ കാലഘട്ടവും എങ്ങനെയായിരുന്നു, മറ്റൊന്ന് ജനങ്ങളുടെയും സൊസൈറ്റിയുടെയും കണ്ടീഷൻ എന്തായിരുന്നു, ആ രണ്ട് കാര്യങ്ങളാണ് അവിടെ നോക്കാനുള്ളത്. ഓക്കെ അല്ലേ? അതാണ് ഒന്നാമത്തെ സബ് ടോപ്പിക്. അടുത്ത ടോപ്പിക് എന്ന് പറയുന്ന പ്ലാനിങ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ പ്ലാനിങ്. അപ്പൊ ഇത് നോക്കി, ഇത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ബ്രിട്ടീഷ് ഭരണകാലത്തുള്ളതാണ് ഒന്നാമത്തെ ടോപ്പിക് എങ്കിൽ, രണ്ടാമത്തത് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്ത്യ എങ്ങനെ വളർച്ച കൈവരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യ എങ്ങനെ വളരണമെന്ന് ഇന്ത്യയിലെ ഭരണകർത്താക്കൾ എല്ലാവരും ആലോചിച്ചപ്പോൾ ഇന്ത്യക്ക് മനസ്സിലായി നമുക്കൊരു പ്ലാനിങ്ങിന്റെ പ്രോസസ്സ് സ്വീകരിക്കാം. യു എസ് എസ് ആർ ഒക്കെ സ്വീകരിച്ച പോലെ ഒരു കൃത്യമായിട്ടുള്ള ഒരു സോഷ്യലിസ്റ്റിക് പ്ലാനിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് സ്വീകരിക്കാം. അങ്ങനെ നമ്മൾ പ്ലാനിങ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു. സ്വാതന്ത്ര്യം കിട്ടി അടുത്ത ഘട്ടം പ്ലാനിങ്. അപ്പൊ ഒരു ക്രൊണോളജിക്കൽ ഓർഡറിൽ പോകും നമുക്ക് കാണാനല്ലേ, കാണാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്ലാനിങ് കമ്മീഷൻ വരുന്നു. അതിനുശേഷം ഇന്ത്യ പ്ലാനിങ്ങിലോട്ട് കടക്കുന്നു.
പ്ലാനിംഗ് ഇൻ ഇന്ത്യക്കകത്ത് planned economic development in in India, അതായത് ഇന്ത്യയിലെ പ്ലാൻഡ് എക്കണോമിക് ഡെവലപ്മെന്റ്, കൃത്യമായിട്ടുള്ള ആസൂത്രണം ചെയ്ത സാമ്പത്തിക വികസനത്തിനെ പറ്റിയുള്ള മൊത്തം പഠനം നിങ്ങളോട് ചോദിച്ചിരിക്കുന്നു. അതിനകത്ത് പിന്നീട് പ്ലാനിംഗ് കമ്മീഷനെ പറ്റി പറയുന്നു, പഞ്ചവത്സര പദ്ധതികളെ പറ്റി പറയുന്നു, പക്ഷേ നീതി ആയോഗിനെ പറ്റി പറയുന്നില്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ട് നീതി ആയോഗ് കൊണ്ടുവന്നു? ഇവിടെ പ്ലാനിംഗ് കമ്മീഷനും ഫൈവ് ഇയർ പ്ലാൻസും മാത്രമാണ് പറഞ്ഞെങ്കിൽ പോലും planned economic development for India എന്ന് പറയുന്ന പോർഷനകത്ത് നീതി ആയോഗും ഒരു പ്ലാനിങ്ങിന്റെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് നീതി ആയോഗിനെ ഒഴിവാക്കി നമുക്ക് അവിടെ പഠിക്കാൻ പറ്റില്ല. അപ്പൊ പഠിക്കുമ്പോൾ പ്ലാനിംഗ് കമ്മീഷനും ഫൈവ് ഇയർ പ്ലാൻസും മാത്രമേ പഠിച്ചിട്ടുള്ളൂ, സിലബസിനകത്ത് അത്രേ പറയുന്നുള്ളൂ. പക്ഷെ സിലബിന് സിലബസിനകത്ത് പ്ലാൻഡ് എക്കണോമിക് ഡെവലപ്മെന്റ് ഇന്ത്യ എന്നൊരു പോർഷൻ പറയുന്നുണ്ട്. ഇന്ത്യയുടെ ആസൂത്രണമായിട്ടുള്ള എന്താ സാമ്പത്തിക വികസനം, ആസൂത്രിത സാമ്പത്തിക വികസനം എന്ന് പറയുമ്പോൾ നീതി ആയോഗും അതിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് നീതി ആയോഗിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഇനി അടുത്ത് പറയുന്നത് എന്താണ്? അടുത്ത് പറയുന്നത് ഇവിടെ പറയുന്നത് എന്താണ്? ലിബറലൈസേഷൻ മൂന്നാമത്. അപ്പൊ ഇതും ഒരു ക്രൊണോളജിക്കൽ ഓർഡറിൽ അടുത്ത സ്റ്റെപ്പാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യ ആദ്യം ബ്രിട്ടീഷ് റൂളിലായിരുന്നു, പിന്നീട് പ്ലാനിങ് കൊണ്ടുവന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആദ്യം സോഷ്യലിസം ആയിരുന്നു, പതുക്കെ പതുക്കെ പിന്നീട് എൺപതുകളുടെ സമയമൊക്കെ ആകുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു, തൊണ്ണൂറാകുമ്പോൾ ലിബറലൈസേഷൻ കൊണ്ടുവരുന്നു, ഇന്ത്യയിൽ എൽ പി ജി നടപ്പിലാക്കുന്നു അല്ലെ? ക്രൊണോളജിക്കൽ ഓർഡർ അല്ലേ? അതായത് സ്വാതന്ത്ര്യത്തിന് മുന്നേ ഉള്ള ഇന്ത്യ പ്ലാനിങ് നടപ്പിലാക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലോട്ട് എത്തുന്നു. ക്ലിയർ ആയോ? ക്രൊണോളജിക്കൽ ഓർഡറിൽ വരുന്ന കണ്ടോ? അപ്പൊ നോക്കിയേ, ലിബറലൈസേഷൻ, ഇവിടെ എക്കണോമിക് ലിബറലൈസേഷൻ, ഉദാരവൽക്കരണം. നമുക്കറിയാം ലിബറലൈസേഷൻ എൽ പി ജി നയങ്ങൾ, പുത്തൻ സാമ്പത്തിക നയങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ ഒക്കെ പഠിച്ച് ഓർക്കുന്നില്ലേ? എൽ പി ജി, ഈ പറയുന്ന എൽ പി ജി എന്ന് പറയുന്ന നയങ്ങൾ, ഇതിനെപ്പറ്റി നമ്മൾ കൂടുതൽ അറിഞ്ഞിരിക്കണം. അതിന്റെ ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോക്കണം. Then അത് കഴിയുമ്പോൾ എക്കണോമിക് ഗ്രോത്ത്, ഇതിനകത്ത് ഇന്ത്യയുടെ ഗ്രോത്തിന്റെ കോൺട്രിബ്യൂഷൻ, അതായത് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ മുതൽ, ഈ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുന്നേ മുതൽ ഇന്ന് വരെയുള്ള ഇന്ത്യയുടെ ആ ഗ്രോത്ത് ട്രാജക്ടറി, ആ ഒരു ഗ്രോത്തിന്റെ പാത, ഏത് എന്തൊക്കെ മീൻസ്, അതായത് ഉയർച്ചകളും താഴ്ചകളും ഉണ്ടല്ലോ, പല ഉയർ ഉയർച്ചകളിലും താഴ്ചകളിലൂടെയും ഇന്ത്യ കടന്നുപോയി. ആ ഒരു ഗ്രോത്തിന്റെ പാത നമ്മൾ അറിഞ്ഞിരിക്കണം. ഗ്രോത്ത് ഓഫ് ഇന്ത്യൻ എക്കണോമി മനസ്സിലായല്ലോ? അത് നമ്മൾ കൃത്യമായിട്ടും നോക്കണം. സ്വാതന്ത്ര്യത്തിന് മുന്നേയും സ്വാതന്ത്ര്യാനന്തരവും, അതിനുശേഷം ഇപ്പോഴുള്ള ജി ഡി പിയുടെ അവസ്ഥ. അപ്പൊ നമുക്ക് നാഷണൽ ഇൻകം എന്ന് പറയുന്ന ഒരു പോർഷൻ അവിടെ വരുന്നുണ്ട്, ജി ഡി പി എന്ന് പറയുന്ന ഒരു പോർഷൻ അവിടെ വരുന്നുണ്ട്. അതിനകത്ത് കോൺട്രിബ്യൂഷൻ ഓഫ് ഡിഫറെന്റ് സെക്ടേഴ്സ്, ഓരോ മേഖലയുടെയും കോൺട്രിബ്യൂഷൻ, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്നിങ്ങനെ ഓരോ മേഖലകളുടെയും കോൺട്രിബ്യൂഷനും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം.
എക്കണോമിക് ഗ്രോത്ത്, സാമ്പത്തിക വളർച്ച എന്നുള്ളത്. അപ്പൊ കൃത്യമായിട്ടും ഇത്രയും കാര്യമാണ് സിലബസിനകത്തുള്ളത്, ഇത്രയേ ഉള്ളൂ. നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി പതിനഞ്ച് മാർക്ക്. നമ്മൾ സാധാരണ ഡിഗ്രി പ്രിലിംസിനോ മറ്റ് ഡിഗ്രി മെയിൻസുകൾക്കോ കാണുന്ന രീതിയിലുള്ള എക്കണോമിക്സിന് വലിയ സിലബസ്, ടാക്സേഷനെ പറ്റി പറയുന്നില്ല. അതുപോലെ തന്നെ ജി എസ് ടി ടാക്സേഷൻ, മറ്റ് എന്താ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, അതുപോലെ ബാങ്കുകൾ, മോണിറ്ററി പോളിസി, ഫിസ്ക്കൽ പോളിസി, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ ഇതിനകത്ത് നാലേ നാല് പോർഷൻസേ ഉള്ളൂ. നാല് പോർഷൻസും ഡെപ്തിൽ തന്നെ നോക്കുകയും വേണം. മനസ്സിലായല്ലോ? അത്യാവശ്യം ഒരു യു പി എസ് സി ലെവലിൽ പഠിക്കുന്ന രീതിയിൽ നമ്മൾ നോക്കുകയും വേണം. കാരണം ഇതൊരു മെയിൻസ് എക്സാം ആണ്. പതിനഞ്ച് മാർക്കാണ് ഇതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, psc നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിലബസ് നിങ്ങൾക്ക് ധാരണയുണ്ട്, എന്താണ് സാധനം, ഓക്കെ അല്ലേ? സിലബസ് ധാരണയായി, ഇതിന്റെ മാർക്ക് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് എനിക്ക് എത്ര മാർക്കിനാണ് ഞാൻ പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും അറിഞ്ഞിരിക്കാനുള്ളത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റിനെ പറ്റിയ ആർ ഒ ഐ. എന്താ? നിങ്ങൾ അങ്ങോട്ട് സമയം, നിങ്ങളുടെ സമയവും നിങ്ങളുടെ അധ്വാനവും സ്പെൻഡ് ചെയ്യുമ്പോൾ തിരിച്ച് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. പതിനഞ്ച് ശതമാനമാണ് ഈ പേപ്പറിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ. മനസ്സിലായോ? മൊത്തം മാർക്കിന്. അപ്പൊ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണ് എക്കണോമിക്സിന്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയവും കൂടുതൽ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ സമയം കൂടുതലല്ല ഞാൻ പറയുന്നത്, ഈ സ്പെൻഡ് ചെയ്യുന്ന സമയം അത്രയും വൃത്തിക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നാല് ടോപ്പിക്കേ ഉള്ളൂ, നാലും വൃത്തിക്ക് പഠിച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഇത് പഠിക്കുന്ന സമയത്ത് നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അടുത്ത വീഡിയോ മുതൽ നമ്മൾ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഈ പറയുന്ന പോലെ എക്കണോമിക്സിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കും. ആരംഭിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, ഞാൻ ഇനി വേറെ ബുക്കുകൾ വായിക്കണമോ? ഏതൊക്കെ ബുക്കുകൾ അഡീഷണൽ ആയിട്ട് ഞാൻ വായിക്കേണ്ടി വരും? ഈ ക്ലാസ് കൂടാതെ ഞാൻ മറ്റു കാര്യങ്ങൾ വായിക്കണ്ടേ? നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് ഈ പറയുന്ന വിഭവങ്ങൾ, റിസോഴ്സസ് ഉപയോഗിക്കുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന കാര്യങ്ങളെ റിസോഴ്സ് എന്ന് പറയുന്നത് അറിയാമല്ലോ, നമ്മുടെ നീഡ് സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പൊ നമ്മൾ ഈ ക്ലാസ് എടുക്കുന്നത് ഈ റിസോഴ്സസ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് തയ്യാറാക്കുന്നത്, ക്ലാസ് തയ്യാറാക്കി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ഈ പറയുന്ന മെറ്റീരിയൽസ് റെഫർ ചെയ്തതിന് ശേഷമാണ്. നമ്മുടെ N C R T plus one plus ടുവിന്റെ എൻ സി ആർ ടി, അതുപോലെ തന്നെ സെവൻത്ത് മുതൽ പ്ലസ് വൺ ലെവൻത്തിന്റെയും ട്വൽത്തിന്റെയും എൻ സി ആർ ടി, അതുപോലെ തന്നെ സെവൻത്ത് മുതൽ ടെൻത്ത് വരെയുള്ള എസ് സി ആർ ടി, ഇഗ്നുവിന്റെ ടെക്സ്റ്റ് ബുക്കുകൾ, ഇഗ്നു അറിയാലോ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ N I O S open schooling, national institution of open സ്കൂളിംഗിന്റെ text book, ഇത്രയും യൂസ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ക്ലാസ്സുകൾ എടുക്കുന്നത്, ക്ലാസ്സിന്റെ പി പി ടീസ് നോട്ടുകളെല്ലാം തയ്യാറാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്രയും മെറ്റീരിയൽസ് ഓൾറെഡി കവർ ചെയ്യുന്നു സ്റ്റാറ്റിക് പോർഷൻ. ഇനി കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ എക്കണോമിക് സർവേയും ബജറ്റിനകത്തുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ലാസ്റ്റ് പോർഷൻ നോക്കണമെങ്കിൽ അത് വേണം, എക്കണോമിക് ഗ്രോത്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ.
അപ്പോൾ അതിൽ എക്കണോമിക് സർവേയും ബജറ്റ് എന്ന് പറയുന്ന പോർഷനും നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യും. അപ്പൊ നിങ്ങൾ ഇനി ചെയ്യാനുള്ളത് സി എ പോർഷൻ നിങ്ങളുടെ ഭാഗം വൃത്തിയായിക്കോളുക. നമുക്ക് എക്കണോമിക് സർവേയും ബജറ്റിനകത്ത് വരുന്ന സി എസ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തും. അതല്ലാതെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സി എ നമ്മൾ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടതിന് ശേഷം എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് വരുന്നു, അപ്പൊ അത് ഓൾറെഡി എൻട്രി നിങ്ങൾക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ വരുന്ന ദിവസങ്ങളിൽ തന്നെ എൻട്രി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും അഥവാ പോയിന്റ്സ് കിട്ടുകയാണെങ്കിൽ അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്തോളുക കറണ്ട് അഫയേഴ്സ്. അപ്പൊ കറണ്ട് അഫയേഴ്സ് വൃത്തിക്ക് ഇതിനൊപ്പം തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ആക്ച്വലി ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ സ്ട്രാറ്റജി എന്താണ്? ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുക, കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. പിന്നീട് മാറ്റി വെക്കാൻ വേണ്ടി നമുക്ക് സമയമില്ല. പതിനഞ്ച് മാർക്ക് നാല് ടോപ്പിക്കേ ഉള്ളൂ, കുറച്ച് ടോപ്പിക്കേ ഉള്ളൂ. പക്ഷെ ആ ആഴത്തിൽ നമ്മൾ പഠിക്കണം. അത് വൃത്തിക്ക് പഠിച്ചു തീർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ അല്ലേ? ഈ പറയുന്ന പോലെ എക്കണോമിക്സ് മാത്രമല്ല, ബാക്കിയുള്ള സബ്ജക്റ്റുകളെല്ലാം നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. അതെല്ലാം പതിനഞ്ച് മാർക്കിനുള്ള ടോപ്പിക്കുകൾ കണ്ടല്ലോ. വൃത്തിക്ക് പഠിച്ചു പോവുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോ മുതൽ ക്ലാസ്സസ് ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ആരംഭിക്കാം. അപ്പോൾ നിങ്ങൾ കൂടെ പഠിച്ചു പോകുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. Next video മുതൽ നമുക്ക് ക്ലാസ്സസ് ആരംഭിക്കാം. ഓക്കെ.